ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിൻ്റെ ക്രിസ്മസ് എക്സാമിൻ്റെ കേരള പാഠാവലിയുടെ ആൻസറാണ് ചെക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ പാരഗ്രാഫൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഞാൻ ആൻസർ വേഗം വേഗം പറഞ്ഞു പോകാം. ആദ്യത്തെ ആൻസർ ബി ആണ്, എതിരാളികളെ അപകീർത്തിപ്പെടുത്തുമ്പോൾ. ക്വസ്റ്റ്യൻ, എതിരാളികളോടുള്ള പെരുമാറ്റം ഉചിതമല്ലാതാകുന്നത് എപ്പോൾ? ആൻസർ ബി ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നന്മകളുമുള്ളത് ആർക്കാണ്? നമുക്കും എതിരാളികൾക്കും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സഹകളിക്കാരെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർ എതിരാളികളുടെ വിജയത്തെ എപ്രകാരമാണ് പരിഗണിക്കേണ്ടത്? സന്തോഷത്തോടെ. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അധ്വാനിച്ച് ആത്മവിശ്വാസത്തോടെ കളിക്കണമെന്ന് പറയാൻ കാരണമെന്ത്? ഓപ്ഷൻ സി ആണ്, വിജയത്തിന് കുറുക്കു വഴികളില്ല. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കളിയിലും ജീവിതത്തിലും ഒപ്പമുള്ളവരെ പരിഗണിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ നൽകേണ്ടത് എന്താണ്? ബഹുമാനവും അംഗീകാരവും. ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ കഥാപാത്ര നിരൂപണമാണ്. നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ചിത്രശലഭങ്ങളിലെ മാലാഖമാരെ പരിചയപ്പെട്ടല്ലോ. മാലാഖമാർക്ക് ഒരേ രൂപവും ഒരേ ചിന്തയുമാണ്. അവരുടെ സവിശേഷതകൾ പരിശോധിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. അപ്പം ഞാൻ എഴുതി ഇവിടെ കാണിക്കാം, സ്ക്രീനിൽ കാണിക്കാം. നിങ്ങൾക്ക് മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തിയിട്ടൊക്കെ എഴുതി ചേർക്കാം കേട്ടോ. ചിത്രശലഭങ്ങൾ എന്ന പാഠഭാഗത്തിലെ മാലാഖമാരെല്ലാം വളരെ സുന്ദരികളായിരുന്നു. അവർക്കെല്ലാവർക്കും നക്ഷത്ര കണ്ണുകളും തുടുത്ത മുഖവുമായിരുന്നു. എല്ലാ കാര്യവും അവർ ഒന്നിച്ചാണ് ചെയ്യാറ്. അവർക്കെല്ലാവർക്കും ചിത്രശലഭങ്ങളെ വളരെയേറെ ഇഷ്ടമായിരുന്നു. അവരുടെ കൂട്ടത്തിലെ ഒരു തോഴിയെ കാണാതായപ്പോൾ ബാക്കി എല്ലാവരും ഒന്നിച്ചാണ് തോഴിയെ അന്വേഷിച്ച് നടന്നത്. ഇത് അവരിലെ ഒത്തൊരുമയെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ സ്ക്രീൻ സ്റ്റോപ്പ് ചെയ്തിട്ട് എഴുതാവുന്നതാണ് കേട്ടോ. ഞാൻ പെട്ടെന്നൊന്ന് സ്പീഡിൽ വായിച്ചു പോയതാണ്. തോഴിയെ കൂടാതെ എങ്ങനെ തിരിച്ചു പോകും എന്നവർ ചിന്തിക്കുന്നു. ഇതിലൂടെ അവരുടെ സ്നേഹവും കരുതലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ വളരെ ചുരുക്കിയിട്ട് എഴുതിയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന പോയിൻറ്റ്സും കൂടെ കൂട്ടിച്ചേർക്കാവുന്നതാണ് കേട്ടോ. അടുത്ത ബി ക്വസ്റ്റ്യൻ നോക്കാം. നാടകവുമായി ബന്ധപ്പെടാത്ത പദമേത്? തിരക്കഥയാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം 3 വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ടൈം എടുത്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. വായിച്ച് നോക്കി നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് എഴുതാം കേട്ടോ. പണമെന്നുള്ളത് കയ്യിൽ വരുമ്പോൾ ഗുണമെന്നുള്ളത് ദൂരത്താകും. ഹാമെലിൻ നഗരത്തിലെ മേയർ വളരെ ബുദ്ധിമുട്ടി നിൽക്കുമ്പോഴാണ് കുഴലൂത്തുകാരൻ മേയറുടെ അടുത്തെത്തുന്നത്. എത്ര പണം വേണമെങ്കിലും നൽകാം, എലിശല്യം എങ്ങനെയെങ്കിലും തീർത്തു തരണം എന്നായിരുന്നു മേയർ ആദ്യം പറഞ്ഞത്. എന്നാൽ എലികളെ നാട്ടിൽ നിന്നും നശിപ്പിച്ചതിന് ശേഷം മേയർ പണം കൊടുക്കാൻ തയ്യാറായില്ല. അത്രയും പണം ലാഭിച്ച സന്തോഷത്തിലിരിക്കെ കുഴലൂത്തുകാരൻ എലികളെ നാട് കടത്തിയ പോലെ ആ നാട്ടിലെ മുഴുവൻ കുട്ടികളെയും കുന്നിൻ മുകളിലെ കാണാമറയത്തേക്ക് കൊണ്ടുപോയി. ഇതിലൂടെ ആ നാടിന് നഷ്ടമായത് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുള്ള ഒരു പുതിയ തലമുറയെ തന്നെയായിരുന്നു. കുറച്ച് പണം കയ്യിൽ എത്തിയപ്പോഴേക്കും ആ നാടിൻ്റെ സമ്പത്ത് ആ നാട്ടിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതായി കഴിഞ്ഞിരുന്നു. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിനെ നോക്കി എഴുതാം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എലികളെ കൊണ്ട് പൊറുതിമുട്ടി അടിവരയിട്ട പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? സഹി കെട്ടു എന്നുള്ളത് തന്നെയാണ് അല്ലേ? അപ്പോൾ എലികളെ കൊണ്ട് പൊറുതിമുട്ടി സഹി കെട്ടു. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഗാന്ധിജിയുടെ ഒരു സിറ്റുവേഷൻ തന്നിട്ടുണ്ട്, പിന്നെ രണ്ട് വരിയും തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ ഒന്ന് നോക്കാം. സമൂഹത്തിലെ വളരെ താഴെത്തട്ടിലുള്ള ആളുകളുടെ വിഷമം കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു വിശാല മനസ്സിനുടമയാണ് ഗാന്ധിജി. അതുകൊണ്ടാണ് ഇന്ത്യയിലെ എല്ലാവരുടെയും ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നത് വരെ ഞാൻ ഒറ്റ വസ്ത്രത്തിലായിരിക്കും എന്ന് ഗാന്ധിജി പറഞ്ഞത്. അതുപോലെ തന്നെയാണ് മഞ്ഞുതുള്ളിയും. താഴ്ന്നവരോട് ഇത്രമേൽ ദയയും സ്നേഹവും പ്രകടിപ്പിക്കാൻ മഞ്ഞുതുള്ളിക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്നാണ് കവി പറയുന്നത്. ഈ രണ്ട് ഭാഗങ്ങളിലും ഒരേ അർത്ഥമാണ് പ്രകടമാകുന്നത്. നിസ്സഹായരായി നിൽക്കുന്നവരെ സമാധാനിപ്പിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മനോഭാവമാണ് ഗാന്ധിജിക്കും മഞ്ഞുതുള്ളിക്കും ഉള്ളത് അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അടുത്ത ബി ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഉള്ളൂരിൻ്റെ കൃതി ഏതാണെന്ന്. ഉമാകേരളമാണ് ഉള്ളൂരിൻ്റെ കൃതി കേട്ടോ. ഇനി അടുത്ത പ്രവർത്തനം 5, അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ബോക്സിൽ കുറച്ച് വേർഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. തലക്കെട്ടുകൾ വായിച്ചില്ലേ? തിരിച്ചടികളെ മറികടന്ന് വിജയത്തിലെത്തിയ അബ്ദുൽ കലാമിൻ്റെ അനുഭവം നമുക്കറിയാം. പരാജയങ്ങളിൽ പതറാത്തവർക്കുള്ളതാണ് ഈ ലോകം. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻസർ നോക്കാം. പരാജയങ്ങളിൽ പതറാത്തവർക്കുള്ളതാണ് ഈ ലോകം. എല്ലാ ആളുകൾക്കും ഒരു ജീവിത ലക്ഷ്യം ഉണ്ടാവും. അതിൽ എത്തിച്ചേരുക പലപ്പോഴും വളരെ പ്രയാസമുള്ളതായേക്കാം. ചിലർ ലക്ഷ്യസ്ഥാനത്തെത്തും മുൻപ് തന്നെ വിടവാങ്ങും. അവർ മടുത്ത് പിന്മാറും. എന്നാൽ മറ്റു ചിലർ എന്തെല്ലാം സംഭവിച്ചാലും ഞാൻ എൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കും എന്ന് മനസ്സിൽ ഉറപ്പിച്ചവരായിരിക്കും. അവർക്ക് മുൻപിൽ എന്ത് തടസ്സമുണ്ടെങ്കിലും അവർ അതിനെ ധൈര്യത്തോടെ നേരിടും. അങ്ങനെ ജീവിതത്തിൽ സംഭവിച്ച തിരിച്ചടികളെയെല്ലാം മറികടന്ന് വന്ന രണ്ട് വ്യക്തികളാണ് സഞ്ജു സാംസണും ഡോക്ടർ APJ Abdul Kalam സാറും. ജയപരാജയങ്ങൾ സർവ്വസാധാരണമാണ്. എന്നാൽ തോറ്റു എന്ന് സ്വയം മനസ്സിൽ ഉറപ്പിച്ച് പിന്മാറിയാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല. എന്നാൽ തോൽവി സമ്മതിക്കാതെ പരിശ്രമം തുടർന്നാൽ നമ്മൾ വിജയത്തിൽ എത്തുക തന്നെ ചെയ്യും. തോൽവി വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ്. നമ്മൾ പരിശ്രമിക്കുന്നുണ്ട് എന്നതിന് തെളിവാണ് ഓരോ തോൽവിയും. അതുകൊണ്ട് തോറ്റുപോയി എന്ന കാരണത്താൽ നമ്മൾ ഒന്നിൽ നിന്നും പിന്മാറരുത്. പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഒരിക്കൽ സഞ്ജുവിനെ പോലെ, ഡോക്ടർ അബ്ദുൽ കലാം സാറിനെ പോലെ അത്രയും വലിയൊരു വിജയം നമുക്ക് നേരിടാനാവും, നമുക്ക് നേടിയെടുക്കാനാവും. ഓക്കെ, ഇനി പ്രവർത്തനം 6 ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് അല്ലേ? അപ്പോൾ ഉള്ളൂരിൻ്റെ ഒരു കവിതാഭാഗം നമുക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കവിതയുടെ ആശയം, പ്രയോഗ ഭംഗി എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണം. അത് നമുക്ക് നോക്കിയാലോ. മലയാള ഭാഷയിലെ പ്രമുഖ കവിയും പണ്ഡിതനുമായിരുന്ന മഹാകവി ഉള്ളൂരിൻ്റെ പ്രശസ്തമായ വരികളാണിവ. ഈ കവിതയിൽ കേരളത്തിൻ്റെ പ്രധാന വൃക്ഷമായ തെങ്ങിനെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. വളരെ ആരോഗ്യത്തോടെ നിറയെ കുലകളും ഓലകളുമായി തോട്ടത്തിൽ നിൽക്കുന്ന തെങ്ങുകൾ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് അല്ലേ? ഭംഗി മാത്രമല്ല, നിഴലും അതായത് തണലും തരുന്നുണ്ട്. അതുപോലെ തൻ്റെ ഉടമസ്ഥനു വേണ്ടി എല്ലാം തൻ്റെ തലയിൽ താങ്ങി നിൽക്കുകയാണെന്നും ഇവിടെ പറയുന്നുണ്ട് അല്ലേ? ഈ തെങ്ങ് പറയുന്നുണ്ട്. മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ വെയിലും മഞ്ഞും മഴയുമെല്ലാം ഏറ്റുവാങ്ങി ഭൂമിയിലങ്ങനെ മനോഹരമായി നിൽക്കുകയാണെന്നും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട് അല്ലേ?
പാരിനഴകും നിഴലുമേകി പാരമി തെങ്ങു വിളങ്ങിടുന്നു. ഈ വരികളാണ് എനിക്കേറെ ഇഷ്ടപ്പെട്ടത്. ഇവിടെ പാര്, പാരം എന്ന വാക്കുകൾ ഈ വരികളെ വളരെ മനോഹരമാക്കുന്നു. ഇത് നമുക്കൊന്ന് സ്ലോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.